നമസ്കാരം കൂട്ടുകാരെ, ഇത് എൻ്റെ വീട്ടിലെ ഒരു മൂന്ന് വർഷം പഴക്കമുള്ള ഒരു സബ്മേഴ്സിബിൾ വൺ എച്ച് പി മോട്ടറാണ്. ഇപ്പോൾ ഈ മോട്ടറിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബുഷ് പിടിക്കുക, അതായത് ബുഷ് സ്റ്റക്കായി പോവുക. അപ്പോൾ അതുകൊണ്ടൊരു സർവീസ് ചെയ്യാൻ കൊടുക്കുക, സർവീസിന് വേണ്ടി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പകരം ഞാൻ പുതിയൊരു മോട്ടർ വാങ്ങി വെച്ചതിന് ശേഷമാണ് ഇത് സർവീസിങ്ങിന് കൊടുക്കുന്നത്. കാരണം എൻ്റെ കിണറ്റിൽ നാല് മോട്ടറുണ്ട്. ഇതേമാതിരി സബ്മേഴ്സിബിൾ വൺ എച്ച് പി മുപ്പത് മീറ്റർ തള്ളിച്ചുള്ള നാല് മോട്ടറുണ്ട്. അതിലൊരു മോട്ടറാണ് ഇപ്പോൾ കേടായത്. അപ്പോൾ ഈ മോട്ടർ നന്നാക്കി വെക്കുമ്പോൾ എനിക്കൊരു സ്പെയർ മോട്ടറാക്കിയിട്ട് വെക്കാൻ പറ്റും. എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും മോട്ടർ കേടാകുമ്പം പകരം ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് കംപ്ലൈൻറ്റുകളാണ് ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ ഓയിൽ സീൽ എന്ന് പറയും, ഓയിൽ സീൽ. ഈ ഓയിൽ സീലിന് ലീക്ക് വന്നു കഴിഞ്ഞാലും വെള്ളം ഉള്ളിൽ കയറിയിട്ട് മോട്ടർ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഓയിൽ സീൽ ചെക്ക് ചെയ്യണം, ഒന്ന് ബുഷ് മാറ്റി അടിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനുവേണ്ടി സർവീസ് ചെയ്യാൻ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എടുത്തിട്ട് മോട്ടറൊക്കെ ഒന്ന് എടുത്ത് കഴുകി തുടച്ചിട്ട് ഒന്ന് വെയിലൊക്കെ കൊള്ളിച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. നല്ല വർക്കിംഗ് കണ്ടീഷൻ മോട്ടറായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ചകളായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്, ബുഷ് സ്റ്റക്ക് ആവുന്നൊരു പ്രശ്നം തുടങ്ങിയിട്ട്. അപ്പോൾ മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ മോട്ടർ വെള്ളം കയറില്ല. പിന്നെ പോയി നമ്മൾ ഈ ഓസൊക്കെ പോയിട്ടൊന്ന് തട്ടി കൊടുത്താൽ മാത്രമേ വെള്ളം കയറുള്ളൂ. അത് ബുഷ് സ്റ്റക്ക് ആയതുകൊണ്ടാണ്. അതിങ്ങനെ കണ്ടിന്യൂസ് ആയി തുടർന്ന് കഴിഞ്ഞാൽ മോട്ടർ കത്തിപ്പോകാനുള്ള സാധ്യത, മോട്ടറിൻ്റെ വൈൻഡിങ് കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് സർവീസിങ്ങിന് കൊടുക്കുന്നത്. അപ്പോൾ പുതുതായിട്ടൊരു മോട്ടോർ സബ്മേഴ്സിബിൾ വേറെ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചിട്ടാണ് ഇത് സർവീസിങ്ങിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സർവീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും മോട്ടോർ കേടാകുമ്പോൾ പകരം എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇത് രണ്ടായിരത്തി ഇരുപതിലുള്ള മാനുഫാക്ചറിങ്ങുള്ള മോട്ടറാണ്. ഞാനിത് വാങ്ങിച്ചത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇത്രയും വർഷം നല്ല കണ്ടീഷനായിട്ട് ഓടിയ മോട്ടറാണ്. പെട്ടെന്നാണ് ഇതൊരു പ്രശ്നം വന്നത്. അപ്പോൾ എല്ലാ സബ്മേഴ്സിബിൾ മോട്ടറിനും ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, ബുഷ് പിടിക്കുന്നൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അധികം വോൾട്ടേജ് ഒന്നും ഇല്ലാത്ത സമയത്ത് മോട്ടറൊന്നും ഇടാൻ നിൽക്കരുത്. വോൾട്ടേജ് ഉള്ള സമയത്ത് മാത്രം മോട്ടർ അടിക്കുക. പിന്നെ ഈ ഓയിൽ സീൽ ചെക്ക് ചെയ്യണം. ഓയിൽ സീൽ പോയിട്ട് മോട്ടോർ കത്തി പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് കാര്യങ്ങളാണ് സബ്മേഴ്സിബിൾ മോട്ടോർ കാര്യമായിട്ട് വരും. വൈൻഡിങ് അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല. മറ്റേ മോട്ടോർ മാതിരി മോണോബ്ലോക്ക് മാതിരി വൈൻഡിങ് അങ്ങനെ പ്രശ്നം വരില്ല. എന്നാലും വന്നുകൂടായല്ല, അല്ല സാധ്യത കുറവാണ്. ഏതായാലും ഈ മോട്ടോർ ഇന്ന് രാവിലെ തന്നെ എടുത്ത് നല്ലോണം കഴുകി തുടച്ച് സർവീസിങ്ങിന് വേണ്ടി കൊടുക്കാൻ വെച്ചതാണ്. ഇപ്പോൾ ഏതായാലും നമുക്ക് സർവീസ് ചെയ്തിട്ട് ഇതൊന്ന് കുട്ടപ്പനാക്കി പെയിൻ്റൊക്കെ അടിച്ചെടുക്കണം. എന്നിട്ടൊന്ന് സ്പെയർ മോട്ടറാക്കിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും മോട്ടോർ കേടാകുമ്പോൾ എടുത്ത് ഉപയോഗിക്കാമല്ലോ. വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. എന്നാൽ ശരി.